ഗായ്സ്, അപ്പോൾ അങ്ങനെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്ക് നമ്മുടെ ജാസ്മിനും ഗബ്രിയും തൂക്കിയിട്ടുണ്ട്. ഗബ്രിയുടെ ടീമിനാണ് ടാസ്ക് ജയിച്ചത്. അപ്പം എന്താ പറയണ്ടേ, ഫസ്റ്റ് തന്നെ ഈ ഋഷി ആണെങ്കിൽ അൻസിബ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കളിച്ചു വരുമായിരുന്നു. അവസാനം അവർ തമ്മിൽ എന്താ മീൻസ് ഒരു ഇത് ആയിപ്പോയി. അപ്പോൾ അൻസിബ അങ്ങ് പുറത്തായി. അപ്പോൾ അവസാനം നമ്മുടെ ഋഷി, ഗബ്രി, ജാസ്മിനും കൂടെ ആയിരുന്നു വന്നത്. അപ്പം അറിയാലോ, ഫോൺ ടാസ്ക് ഇത് നേരത്തെയും ഇതിനു മുമ്പുള്ളൊരു ഗെയിമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ എന്താ പറയുക, അവരുടെ ടീം സ്പിരിറ്റ്, ആ ഒത്തൊരുമ, 6 റൗണ്ട് വരെ ഇവരുടെ, അതായത് ഗബ്രി ജാസ്മിൻ്റെ ഫോട്ടോ, ജാസ്മിൻ ഗബ്രി, ആ ഒരു ഒത്തൊരുമ നല്ല രീതിയിൽ അവർ കൊണ്ടുപോയി. അവസാനം അവർ തൂക്കുകയും ചെയ്ത്. ലാസ്റ്റ് അവർ ഓടിക്കൊണ്ട് വെച്ചത് ജാസ്മിനായിരുന്നു. അപ്പം അങ്ങനെ അനൗൺസ് ചെയ്ത് ഇവരുടെ ടീമിന് 3 പോയിന്റ്, ബാക്കി ആർക്കും ഇതില്ല. അടുത്ത ഗെയിമും കൂടെ ഇവർ തൂക്കുവാണെങ്കിൽ സെറ്റ്, ഇവർക്കാർക്കും ക്യാപ്റ്റൻസി. അപ്പം ഇനിയുള്ള ഇതുപോലെ മുന്നോട്ട് പോട്ടെ ജാസ്മിനും കാര്യങ്ങളും. പക്ഷേ ഈ രണ്ട് കോംബോ ഇവർ ഒരുവിധം ഒന്ന് സ്പ്ലിറ്റ് ആയാൽ ജാസ്മിനും നല്ലതാ, ഗബ്രിക്കും നല്ലതാ, കുറേ ഹേറ്റേഴ്സ് മാറി കിട്ടും. പറഞ്ഞു മനസ്സിലായോ? എനിക്ക് ഇന്നത്തെ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, സെറ്റായിരുന്നു. ഇനിയുള്ളതും നല്ല രീതിയിൽ വരട്ടെ അവർ.